ഗ്രീൻ ക്ലീൻ കേരള മിഷനും സയൻസ് ക്ലബ്ബും സംയുക്തമായി നടപ്പിലാക്കുന്ന ശോഭീന്ദ്ര വനങ്ങളുടെ കോഴിക്കോട് റവന്യൂ ജില്ലാതല ഉദ്ഘാടനം ഇന്ന് കാലത്ത് പതിനൊന്ന് മണിക്ക് ചെക്യാട് ഗ്രാമപഞ്ചായത്തിലെ ഉമ്മത്തൂർ ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് നടന്നു. സ്കൂളിന് പരിസരത്തുള്ള പുഴയോരത്ത് കണ്ടൽ വന നിർമ്മാണമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നസീമ കൊട്ടാരത്തിൽ നിർവഹിച്ചത്. സയൻസ് ക്ലബ്ബ് ജില്ലാ സെക്രട്ടറി പ്രശാന്ത് എം അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ കൃഷി ഓഫീസർ ഭാഗ്യലക്ഷ്മി മുഖ്യ പ്രഭാഷണം നടത്തി. സ്കൂളിന് സമീപത്തുള്ള പുഴയോരത്ത് ആണ് കണ്ടൽക്കാട് രൂപപ്പെടുത്തുന്നത്. ഇതുകൂടാതെ പരിസ്ഥിതി ദിന ക്വിസ്, പരിസ്ഥിതി ദിന ക്ലാസ് തുടങ്ങിയവ സ്കൂളിൽ നടപ്പിലാക്കി. നിലവിൽ കണ്ടൽ വനങ്ങൾ ഇല്ലാത്തതും എന്നാൽ ഇത് വേലിയേറ്റ സമയത്ത് ഉപ്പുവെള്ളം കയറുന്നതുമായ സ്ഥലമാണ് ഈയൊരു പദ്ധതിക്കായി തിരഞ്ഞെടുത്തത്. കാലത്ത് സ്കൂളിൽ വെച്ച് നടത്തിയ ഉദ്ഘാടന ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് വൃക്ഷത്തൈ വിതരണം നടത്തി. തുടർന്ന് വൈകുന്നേരം അധ്യാപകർ തോണിയിൽ കയറി പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ കണ്ടൽ തൈകൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു.
സഹകരണത്തോടു കൂടി ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളിൽ ഒരു ശോഭീന്ദ്ര വനം എന്നൊരു പരിപാടി നടത്തുകയാണ്. ശോഭീന്ദ്രൻ മാഷ്, പ്രൊഫസർ ശോഭീന്ദ്രൻ മാഷ് നമ്മുടെ കോഴിക്കോട് കേന്ദ്രമായിട്ട് ആ പരിസ്ഥിതി പ്രവർത്തനങ്ങൾ ധാരാളം നടത്തി.